Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി കളക്ഷൻസുമായിട്ടാണ് വന്നിട്ടുള്ളത്. XL മുതൽ 3XL വരെയുള്ള സൈസസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഓഫർ സെയിൽ വീഡിയോ ആണ്, മിസ്സാക്കണ്ട കേട്ടോ. പ്രൈസ് വരുന്നത് 1150 ആണ്. നമ്മൾ 1750, 1550 ആ ഒരു റേറ്റിൽ സെയിൽ ചെയ്ത ഐറ്റാണ് ഇന്നത്തെ വീഡിയോയിൽ വെറും 1150 കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് കളക്ഷൻസ് നോക്കാം. XL size ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഐറ്റം കണ്ടു മടുത്തു എന്ന് കമൻറ്റ് ഇടണ്ട. ഈ ഒരു വീഡിയോക്ക് മുന്നേ രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്, ഒന്ന് കോട്ടന്റെയും ഒന്ന് മസ്ലിന്റെയും. അപ്പോൾ വേണ്ടവരൊക്കെ വർക്കും ഇതൊന്നും ഇല്ലാത്തതൊക്കെ വേണ്ടവർ ആ ഒരു വീഡിയോസ് കാണാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് XL size ആണ്. നല്ല ഭംഗിയുള്ള കളറാണ്. ഫുള്ള് നെക്കിലൊക്കെ കണ്ടോ, ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പിന്റെ എൻഡിലും നല്ല ഹെവി വർക്കാണ് കേട്ടോ. 1150 കേട്ടോ പ്രൈസ് വരുന്നത്. ഈ ഒരു ഐറ്റം ഒരുപാട് പേർക്ക് കിട്ടാണ്ട് കേട്ടോ. ഡെയിലി ഒരുപാട് മെസ്സേജസ് വരാറുണ്ട്. നമ്മൾ വീഡിയോ ചെയ്യുമ്പോഴേക്കും പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവും. അപ്പോൾ അതാണ് പെട്ടെന്ന് തന്നെ ഇങ്ങനെ വീഡിയോസ് ചെയ്യണത് കേട്ടോ, ഈ ഒരു ഐറ്റത്തിന്റെ മാത്രമായിട്ട്. അപ്പോൾ കോട്ടന്റെയും മസ്ലിന്റെ ഒക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് വേണ്ടവർ മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പോൾ ഓരോ വീഡിയോസിലും വേറെ വേറെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കോട്ടന്റെ കളക്ഷൻസ് വേണ്ടവർ ആ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ മെസ്സേജ് അയക്കാം കേട്ടോ. ഈ ഒരു ഐറ്റം വേണ്ടവർ ഇപ്പോൾ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ മെസ്സേജ് അയക്കാം കേട്ടോ. ഇതൊക്കെ ക്രഞ്ചി മെറ്റീരിയൽ ആണ് കേട്ടോ. വെറും 1150 ആണ് പ്രൈസ്. മിസ്സാക്കണ്ട. നിങ്ങൾക്ക് ഇപ്പോൾ ആവശ്യമില്ലെങ്കിലും പിന്നീട് എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻ ഉണ്ടാകുമ്പോൾ യൂസ് ചെയ്യുക. അപ്പോൾ ഈ ഒരു പ്രൈസിൽ കിട്ടണമെന്നില്ല കേട്ടോ. അത്രയും അഫോർഡബിൾ പ്രൈസാണ്. XL size ആണ് ഇത് കാണിക്കുന്നത്. XL മുതൽ 3XL വരെയുള്ള സൈസസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. ക്രഞ്ചി മെറ്റീരിയൽ ആണ്. നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ, മിസ്സാക്കണ്ട. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. ഇത് പീകോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. ഡാർക്ക് ടീൽ ബ്ലൂ ആണ് കേട്ടോ ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്, മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോട്ടോ. 1150 ആണ് ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് റാണി പിങ്ക് ആണ് ഷെയ്ഡ്. ഇതിൽ ഫുൾ ഹെവി വർക്കാണ് കേട്ടോ. ഈ ബോഡി പാർട്ടിലൊക്കെ ഫുൾ ഹെവി വർക്കാണ്. ടോപ്പിന്റെ എൻഡിൽ കേട്ടോ, ഇതിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. റാണി പിങ്ക് കേട്ടോ ഷെയ്ഡ്. ഇതിന്റെ ഷോളിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നെക്സ്റ്റ് നോക്കാം. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഇതൊരു ലൈറ്റ് ടീൽ ബ്ലൂ ആണ് കേട്ടോ. ലൈറ്റ് ആണ്. വീട്ടിൽ സ്കൈ ബ്ലൂ ആയിട്ടാണ് കാണുന്നത്. ഷോള് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ കേട്ടോ. വെറും 1150 ആണ് പ്രൈസ്. നെക്സ്റ്റ് ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ഇതിന്റെ നെക്കിൽ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. XL സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ബോട്ടം കണ്ടോ, പലാസോ ആണ് കേട്ടോ. നല്ല പ്യുവർ ജോർജറ്റ് മെറ്റീരിയൽ ആണ്.
നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഒരു മാംഗോ യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. XL size തന്നെയാണ്. ടോപ്പിന്റെ എൻഡിൽ ഇതുപോലെയാണ് ഡിസൈൻ കേട്ടോ. ഇതിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. വെറും 1150 പ്രൈസ്. ഇതിന്റെ ഷോളിലൊക്കെ നല്ല ഹെവി വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് ഒരു ഓഫ് വൈറ്റ് ആണ് ഷെയ്ഡ്. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ സ്ലീവിലും നല്ല ഹെവി വർക്കാണ് കേട്ടോ. ഇതാണോ ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഫുള്ള് സ്റ്റോൺ വർക്കാണ്. 1150 പ്രൈസ്. ബോട്ടം പലാസോ ആണ് കേട്ടോ. ഫുള്ള് ത്രെഡ് വർക്കാണ്. ഇതാണ് ഷോളിലും ഫുള്ള് ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ DTDC ആയിട്ടും പോസ്റ്റായിട്ടും നമ്മൾ അയക്കുന്നുണ്ട്. DTDC ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും 60 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ആണ് കേട്ടോ ഷെയ്ഡ്. നെക്കിലും ടോപ്പിന്റെ എൻഡിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ് കേട്ടോ. അതിലും ക്രഞ്ചി മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. നെക്സ്റ്റ് കളറ് ഒരു ഓണിയൻ പിങ്കും മെറൂണൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. ബ്രൗണും ഒരു 2-3 കളറൊക്കെ മിക്സ് ആയിട്ടുള്ളതാണ്. ഡബിൾ ഷെയ്ഡ് വരുന്ന കാരണം ക്രഞ്ചി മെറ്റീരിയൽ ആണ് കേട്ടോ. നെക്സ്റ്റ് പീകോക്ക് ബ്ലൂ ആണ്. റോയൽ ബ്ലൂ അല്ല കേട്ടോ ഷെയ്ഡ്, പീകോക്ക് ബ്ലൂ ആണ്. ഇതിന്റെ നെക്കിലും ഈ സെൻട്രലത്തെ ഇത് കണ്ടില്ലേ, അതിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പിന്റെ എൻഡിലും ഇതുണ്ടോ, ഇതൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ് കേട്ടോ. ബോട്ടം ഷാള് വളരെ അഫോർഡബിൾ പ്രൈസിലാണ് ഇന്നത്തെ കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത്. മിസ്സാക്കാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. 3XL വരെയുള്ള സൈസസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. വേണ്ടവരൊക്കെ മെസ്സേജ് അയച്ചോട്ടോ, മിസ്സാക്കണ്ട. ഓഫർ സെയിലാണ്. ഇനി ഈ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം കിട്ടണമെന്നില്ല, അത്രയും അഫോർഡബിൾ പ്രൈസാണ് കേട്ടോ. ഫെൻഡി മെറ്റീരിയലാണ്. ഇത് XXL ആണ് സൈസ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. ഫെൻഡി മെറ്റീരിയൽ ആണ് കേട്ടോ. ടോപ്പിന്റെ എൻഡിലും ഇതുണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ബോട്ടം ഷാള് XXL ആണ് സൈസ് കേട്ടോ. 1150 പ്രൈസ്. പിന്നെ നെക്കിൽ ഫുള്ള് ഇതുണ്ടോ സ്റ്റോൺ വർക്കാണ് കേട്ടോ. ഇത് സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. ടോപ്പിന്റെ എൻഡിലും നല്ല ഹെവി വർക്ക് വരുന്നുണ്ട്. 1150 പ്രൈസ്.
ഷെയ്ഡ് ഡാർക്കാണ് കേട്ടോ, കുറച്ചും കൂടെ ഡാർക്കാണ്. ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. ഇതിൻ്റെ ഈ രണ്ട് സൈഡിലും ഇതുണ്ടോ നല്ല ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. 1150 പ്രൈസ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഐറ്റത്തിൽ ഏത് ഐറ്റം പർച്ചേസ് ചെയ്താലും നിങ്ങൾക്ക് നഷ്ടമാവില്ല. അത്രയും സോഫ്റ്റ് ഷിമ്മർ മെറ്റീരിയലാണ് കേട്ടോ. ഇതിൻ്റെ നെക്കിലൊക്കെ നല്ല ഹെവി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ബോഡി പാർട്ടിൽ ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ് കേട്ടോ. പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. സോഫ്റ്റ് ഷിമ്മർ മെറ്റീരിയലാണ് കേട്ടോ. ബോട്ടം XXL സൈസാണ് കേട്ടോ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഇതിൻ്റെ പ്രൈസ് ഉണ്ടോ 1650-ന് സെയിൽ ചെയ്ത ഐറ്റാണ് കേട്ടോ. ഇന്ന് വെറും 1150 പ്രൈസ്. അപ്പോൾ സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലായതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഈ ഒരു പ്രൈസിൽ കൊടുക്കുന്നത്. ഇതിൻ്റെ നെക്കിലാണ് ഫുള്ള് സ്റ്റോൺ വർക്കാണ്. ഈ ഒരു ടോപ്പിൻ്റെ രണ്ട് സൈഡിലും കണ്ടില്ലേ, സ്ലിറ്റിൻ്റെ സൈഡിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. സോഫ്റ്റ് ഷിമ്മർ മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഓഫർ വെറും 3 ദിവസം മാത്രമാണ് ഉണ്ടാവുള്ളൂ. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നാലും 3 ദിവസമാണ് ഈ ഒരു ഐറ്റത്തിന് ഈ ഒരു ഓഫർ പ്രൈസ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഇതിൻ്റെ ബാക്കിലും നല്ല ഭംഗിയുള്ള ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡാണ്. ഇത് ഷിമ്മറാണ് കേട്ടോ. സോഫ്റ്റ് ഷിമ്മർ മെറ്റീരിയലാണ്. ഇതിൻ്റെ കളർ ചേഞ്ച് ആണ് ഞാൻ ഫസ്റ്റ് കാണിച്ചത് കേട്ടോ. ഇതിൻ്റെ ഡബിൾ സൈഡ് കണ്ടോ, ബാക്കിലും അതുപോലെ ഡിസൈൻ വരുന്നുണ്ട്. സോഫ്റ്റ് ഷിമ്മർ മെറ്റീരിയൽ ആണ് കേട്ടോ. പീക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ, ബ്ലൂ അല്ല. ഇതിൻ്റെ നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. പീക്കോക്ക് ഗ്രീൻ ആണ്. ടോപ്പിൻ്റെ എൻഡിലും കണ്ടില്ല, നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. ഇത് ഫെൻഡി മെറ്റീരിയൽ ആണ്. ഷോളിലും നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. പീക്കോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. ഇത് പീക്കോക്ക് ഗ്രീനിൻ്റെ കുറച്ചും കൂടെ ഡാർക്ക് പീക്കോക്ക് ഗ്രീൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. പീക്കോക്ക് ബ്ലൂ ആയിട്ടാണ് കാണുന്നത്. ഇതിൻ്റെ നെക്കിൽ കണ്ടോ ഫുള്ള് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പിൻ്റെ എൻഡിലും ഇത് അധികം ലെങ്ത് ഉണ്ടാവില്ല കേട്ടോ. ഇതിൻ്റെ ബോട്ടം കണ്ടോ പലാസോ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് ഒരിക്കലും ഈ ഒരു പ്രൈസിൽ കിട്ടില്ല. അത്രയും അടിപൊളി ഐറ്റാണ്. 1750-നൊക്കെ സെയിൽ ചെയ്ത ഐറ്റാണ്. ഈ 150 രൂപക്കാണ് കൊടുക്കുന്നത്. Next colour പർപ്പിൾ ഷെയ്ഡാണ്, നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. പലാസോ ആണ്, XXL സൈസാണ് കേട്ടോ. നെക്സ്റ്റ് ഫുള്ള് ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കുമാണ് കേട്ടോ. ഇതിന്റെ ബോഡി പാർട്ടിൽ ഫുള്ളായിട്ട് നല്ല ഹെവി വർക്കാണ് വരുന്നത്. ബോട്ടം കണ്ടോ, പലാസോ ആണ്, ഫെൻഡി മെറ്റീരിയലാണ് കേട്ടോ. പീകോക്ക് ഷീറ്റാണ്, ക്രഞ്ചി മെറ്റീരിയലാണ് കേട്ടോ. ഇതിന്റെ നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. XXL സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഇതിലുണ്ടോ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കേട്ടോ നെക്കിലൊക്കെ കൊടുത്തിട്ടുള്ളത്. പീകോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. ബോട്ടം ഷാൾ, ഷാളൊക്കെ അത്യാവശ്യം സൈസ് നെക്ക് കണ്ടോ, ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്, മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോട്ടോ. ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവർക്കാണ് നമ്മൾ റിപ്ലൈ കൊടുത്തു വരുന്നത് കേട്ടോ. അതുപോലെ ആദ്യം ആദ്യം പേയ്മെൻറ്റ് ചെയ്യുന്നവർക്ക് നമ്മൾ ഐറ്റം കൊടുക്കും. ഒരാളല്ല ഓർഡർ എടുക്കുന്നത് കേട്ടോ. ഒരു 5-6 പേരിരുന്നിട്ട് ഓർഡർ എടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ആരാണോ പേയ്മെൻറ്റ് ചെയ്ത് അവർക്ക് ഐറ്റം കൊടുക്കും കേട്ടോ. പേയ്മെൻറ്റ് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ കറക്റ്റ് നിങ്ങളുടെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു കൊടുക്കണം കേട്ടോ. സൈസൊക്കെ. ഇത് മെറൂൺ ഷെയ്ഡാണ്, ഒരു സോഫ്റ്റ് ഷിമ്മർ മെറ്റീരിയലാണ് കേട്ടോ. നെക്കിൽ ഫുള്ള് ഇതുണ്ടോ, ഫുള്ള് സ്റ്റോൺ വർക്കാണ് അതിൽ കൊടുത്തിട്ടുള്ളത് നെക്കിൽ. ബോട്ടം പലാസോ ആണ്. വെറും 1150 പ്രൈസ് കേട്ടോ. നല്ല സോഫ്റ്റ് ഷിമ്മർ മെറ്റീരിയലാണ്, ഷിമ്മർ മെറ്റീരിയലാണ്, ഫുൾ ഹെവി വർക്കാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരു കമൻറ്റ് കണ്ടിരുന്നു, നിങ്ങളുടെ ഷോപ്പിൽ ഈ ഒരു ഐറ്റം മാത്രമാണ് ഉള്ളത് ചോദിച്ചിട്ട്, വേറെ കളക്ഷൻസ് കാണിക്കാൻ പറഞ്ഞിട്ട്. വേറെ നമ്മൾ ഡെയിലി 2-3 വീഡിയോസ് ചെയ്യാറുണ്ട്. കോട്ടൻ്റെ ചെയ്യാറുണ്ട്, മസ്ലിൻ്റെ ചെയ്യാറുണ്ട്, അതുപോലെ പാർട്ടി വെയർ. നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ളതും നമ്മുടെ ഷോപ്പിൽ ഏറ്റവും കൂടുതൽ സെയിലുള്ള ഒരു ഐറ്റമാണ് ഈ ഒരു പാർട്ടി വെയർ കളക്ഷൻസ് കേട്ടോ. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ സെയിലുള്ള ഐറ്റം അതുപോലെ എൻക്വയറി ഉള്ളതാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഡെയിലി നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അല്ലാതെ നമ്മൾ ഷോപ്പിൽ വേറെ ഐറ്റം ഇല്ലാത്തതുകൊണ്ടല്ല. കൂടുതൽ നമുക്ക് സെയിലുള്ള ഒരു ഐറ്റം എന്ന് പറയുന്നത് ഈ ഒരു പാർട്ടി വെയർ കളക്ഷൻസ് ആണ് കേട്ടോ. ഇനിയും ഒരുപാട് പേർക്ക് കിട്ടാണ്ട് ഡെയിലി 2000 3000 മെസ്സേജസ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോസ് ചെയ്യുന്നത്. ഷിമ്മർ മെറ്റീരിയലാണ്, പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ. ഇതിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കേട്ടോ. അതിൽ ഈ ഒരു ഡിസൈൻ കണ്ടില്ലേ, അതൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് വരുന്നത്. സോഫ്റ്റ് ഷിമ്മർ മെറ്റീരിയൽ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ XXL വരെയുള്ള സൈസസ് കാണിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു പ്രൈസിലുള്ള തന്നെ.
നെക്സ്റ്റ് റാണി പിങ്ക് ആണ് കേട്ടോ, റെഡ് അല്ല, റാണി പിങ്ക് ആണ് ഷെയ്ഡ്. ഇതിന് ബോട്ടം പലാസോ ആണ്. അപ്പോൾ ഈ ഒരു ഓഫർ വെറും 3 ദിവസം മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ, മിസ്സാക്കണ്ട. നമ്മുടെ ഷോപ്പിൽ വരികയാണെങ്കിലും ഈ വീഡിയോ അപ്ലോഡ് ചെയ്ത് 3 ദിവസം. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതിൽ നെക്കിൽ ഫുള്ള് എന്താ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ബോട്ടം ഷാള് നല്ല ഭംഗിയുള്ള ഐറ്റാണ്, മിസ്സാക്കണ്ട. നെക്സ്റ്റ് ഫെൻഡി മെറ്റീരിയലാണ്, മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഇത് ഫെൻഡി മെറ്റീരിയലാണ്, ഡാർക്ക് മെറൂൺ ആണ് ഷെയ്ഡ്. വീഡിയോയിലുള്ള ഏകദേശം സെയിം കളർ തന്നെയാണ് കേട്ടോ. ചില കളേഴ്സ് കുറച്ച് ഡിഫറൻസ് ഉണ്ടാവും. അത് പീക്കോക്ക് ഗ്രീൻ ആണെങ്കിൽ ബ്ലൂ ആയിട്ട് കാണാം, ചില മെറൂൺ ഷെയ്ഡുകൾ റെഡ് ആയിട്ടൊക്കെ കാണാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോയിൽ പറയാറുണ്ട്, എന്നാലും നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ ഒന്ന് ചോദിക്കണം കേട്ടോ. നെക്സ്റ്റ് ക്രഞ്ചി മെറ്റീരിയലാണ്. ഇതിൻ്റെ നെക്കിൽ കണ്ടോ ഫുൾ സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ ഈ ഒരു ഐറ്റം സ്റ്റോക്ക് ഔട്ടാണ് പറയുകയാണെങ്കിൽ ഈ സെയിം പ്രൈസിൽ അല്ലെങ്കിൽ ഈ സെയിം കളറിൽ ഇവിടെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഈ നെക്കിലത്തെ ഡിസൈന് ചെറിയ മാറ്റങ്ങളാണ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് സ്റ്റോക്ക് ഉണ്ട്. ഈ ഒരു സെയിം പ്രൈസിൽ വേറെ കളക്ഷൻസ് വേണമെങ്കിൽ വാട്സപ്പിൽ തന്നെ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ, അയച്ചു തരും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡാണ്. ഇത് കുറച്ച് ഷോർട്ടാണ് കേട്ടോ, കാരണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ബോട്ടം പലാസോ ആണ്. അധികം ഷോർട്ടായിട്ടുള്ള ടോപ്പിന് പലാസോ ആണ് വരിക കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക, ചിലർ ഷോർട്ടായിട്ടുള്ളത് യൂസ് ചെയ്യാത്തവരുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ കറക്റ്റ് ശ്രദ്ധിക്കണം കേട്ടോ. ബ്ലാക്ക് ഷെയ്ഡാണ്. ഇത് ഷിമ്മർ മെറ്റീരിയലാണ് കേട്ടോ, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ഇതിൻ്റെ ബോഡി പാർട്ട് ഫുള്ളായിട്ട് ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കുമാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ബോട്ടം പലാസോ ആണ്. വെറും 1150 പ്രൈസ്. ഇത്രയും ഹെവി വർക്കുള്ള ഐറ്റം നിങ്ങൾക്ക് ഈ ഒരു പ്രൈസിൽ കിട്ടുമോ? അപ്പോൾ വളരെ അഫോർഡബിൾ പ്രൈസാണ്. മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക കേട്ടോ, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല ഭംഗിയുള്ളൊരു ഒലീവ് ഗ്രീനാണ് ഷെയ്ഡ് കേട്ടോ. ഇതിൻ്റെ എൻഡിൽ കണ്ടോ നല്ല ഹെവി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇതുണ്ടല്ലേ, ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കേട്ടോ ടോപ്പിൻ്റെ എൻഡിൽ. വീഡിയോയിലുള്ള അത്ര കളറില്ല കേട്ടോ, കുറച്ച് കുറവുണ്ട്. ഷിമ്മർ മെറ്റീരിയലാണ്. ഇതിൻ്റെ സ്ലിറ്റിൻ്റെ സൈഡിലൂടെ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ബോട്ടം.
ഇതിൻ്റെ ടോപ്പ് കുറച്ച് ലെങ്ത് കുറവുണ്ട്. നെക്കിലത്തെ ഡിസൈൻ കണ്ടോ, ഫെൻഡി മെറ്റീരിയലാണ് കേട്ടോ. 3XL വരെയുള്ള സൈസസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഫെൻഡി മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇതിലത്തെ ഏത് ഐറ്റം പർച്ചേസ് ചെയ്താലും നിങ്ങൾക്ക് നഷ്ടമാവില്ല കേട്ടോ. അത്രയും അടിപൊളി കളക്ഷൻസ് ആണ്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ അതൊക്കെ. ഫെൻഡി മെറ്റീരിയലാണ്. നെക്സ്റ്റ് ഇതും ഫെൻഡി മെറ്റീരിയലാണ് കേട്ടോ. നെക്കിൽ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് ഇതും ഫെൻഡി മെറ്റീരിയലാണ് കേട്ടോ. ഇതിൻ്റെ ബോഡി പാർട്ട് ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കേട്ടോ. XXL സൈസാണ്. ബോട്ടം ഇതുണ്ടോ, പലാസോ ആണ് കേട്ടോ. ഫെൻഡി മെറ്റീരിയലാണ്. നെക്സ്റ്റ് 3XL സൈസാണ്. ക്രഞ്ചി മെറ്റീരിയലാണ് കേട്ടോ. ഇതിൻ്റെ നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പിൻ്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ക്രഞ്ചിയാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. 3XL ആണ് കേട്ടോ. വെറും 1150 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് പീക്കോ ഗ്രീൻ ആണ്, ബ്ലൂ അല്ല, പീക്കോ ഗ്രീൻ ഷെയ്ഡാണ്. ടോപ്പിൻ്റെ എൻഡിൽ ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് പറയണം കേട്ടോ. XL XXL എന്ന് പറയണ്ട. നിങ്ങൾക്കിപ്പോൾ XL ആണ് ആവശ്യം എന്നുണ്ടെങ്കിൽ നിങ്ങൾ വെയർ ചെയ്യുന്ന ഒരു ചുരിദാറിൻ്റെ കറക്റ്റ് മെഷർ ചെയ്തിട്ടുള്ള സൈസില്ലേ, 42, 41, 42 ആ ഒരു സൈസ് നിങ്ങൾ പർച്ചേസ് ചെയ്ത ഐറ്റത്തിലുണ്ടോ ചോദിക്കുക, എന്നിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. അല്ലെങ്കിൽ അൺസൈസ് ആണെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല കേട്ടോ. അതുപോലെ കളറും ചില കളേഴ്സ് കുറച്ച് ഡിഫറൻസ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കളറ് ചോദിക്കണം. ഓക്കെ, വീഡിയോയിലുള്ള സെയിം കളറാണോ അല്ലെങ്കിൽ ലൈറ്റ് ആണോ ഡാർക്കാണോ എന്നൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇതും പീക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ്. അപ്പുറത്ത് കുറച്ച് ബഹളമൊക്കെ ഉണ്ട്, കസ്റ്റമേഴ്സ് ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഷോളിലൊക്കെ ഇത് പീക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ് വരുന്നത്. ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡാണ്. സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. ഷോളിൽ നല്ല ഹെവി വർക്കാണ് കേട്ടോ. സ്റ്റാർ ജോർജറ്റാണ്. 1150 പ്രൈസ്. അപ്പോൾ നിങ്ങൾക്ക് പാർസൽ കൈ കിട്ടിയാൽ നിങ്ങൾ ഓപ്പണിംഗ് വീഡിയോയിൽ എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കണ്ടേ, അതിന് ഓപ്പണിംഗ് വീഡിയോ വേണം. ആ ഒരു ഓപ്പണിംഗ് വീഡിയോയിൽ തന്നെ ഡാമേജ് കാണിക്കണം കേട്ടോ. പിന്നെ നിങ്ങളെടുത്ത് ഫോട്ടോ എടുത്ത് അയച്ചാൽ നമ്മൾ അക്സെപ്റ്റ് ചെയ്യില്ല. ഓപ്പണിംഗ് വീഡിയോയിൽ എന്ത് ഡാമേജ് ഉണ്ടോ അത് നമ്മൾ റിട്ടേൺ എടുക്കും കേട്ടോ. പിന്നീടുള്ള ഫോട്ടോസ് വീഡിയോസ് പറ്റില്ല. ഓപ്പണിംഗ് വീഡിയോ നമ്മൾ ഇവിടുന്ന് അയച്ചിട്ട് നിങ്ങൾക്ക് കയ്യിൽ കിട്ടുമ്പോൾ എന്ത് ഡാമേജ് ഉണ്ടെങ്കിലും നമ്മളത് റിട്ടേൺ എടുക്കും കേട്ടോ. ഇതിൻ്റെ നെക്കിലൊക്കെ ഉണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. സ്റ്റാർ ജോർജ് ഇപ്പോൾ 3XL സൈസാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
ഇത് ക്രഞ്ചി മെറ്റീരിയൽ ആണ്. 3XL സൈസാണ് കേട്ടോ. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ സൈസ്, കളറ്, മെറ്റീരിയൽ ഇത് മൂന്നും ശ്രദ്ധിക്കുക. പാക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ ഓപ്പണിംഗ് വീഡിയോ എടുക്കുക കേട്ടോ. ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് ഐറ്റം പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.